സൂപ്പർ ഹിറ്റാണ്, സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. മത്തായിയുടെ സുവിശേഷം 10:12 ആണെന്ന് തോന്നുന്നു. ഒരാളുടെ ഏറ്റവും വലിയ ശത്രു കുടുംബത്തിൽപ്പെട്ടയാളായിരിക്കുമെന്നാണ് പറയുന്നത്. ഇത് പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. പൃഥ്വിരാജ് ഞാൻ വർഷങ്ങളായിട്ട് അഡ്വാൻസ് കൊടുത്തിട്ടുള്ള ആളാണ്. എന്നെ സഹോദരനെ പോലെ, എൻ്റെ ബ്രദറിനെ പോലെ കരുതുന്നത്. നമ്മളെല്ലാം നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാൻ പോയാൽ ചിലപ്പോൾ പല പല പ്രശ്നം, റിപ്പോർട്ടറിന് ഉണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ഇന്ത്യ വിഷനിലുണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ യൂടോക്കിലുണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം. ഒരു കാരണം കൊണ്ട് എൻ്റെ സ്റ്റാഫിനോട് നീ എന്നോട് ഇപ്പോഴും ജോബിയുടെ കൂടെ നിൽക്കുന്നേ, അവൻ നിന്റെ അളിയനാണോ എന്ന് ചോദിച്ചു.
Goodwill diaries with Joby George എന്ന പ്രോഗ്രാമിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സിനിമയും ജീവിതവും ഇടകലർന്ന ഒരുപാട് അനുഭവങ്ങളിലൂടെയാണ് നമ്മുടെ ഓരോ എപ്പിസോഡും കടന്നു പോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
എല്ലാ സംരംഭങ്ങളും തുടങ്ങുന്നത് സ്വന്തം നാടായ കല്ലറയിൽ തന്നെയാണ്. അപ്പോൾ കല്ലറയിലാണ് ഇപ്പോൾ അടുത്തിടെ തിയേറ്ററും തുടങ്ങിയത്. എങ്ങനെയാണ് ആ കല്ലറയിൽ സ്വന്തം നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു സംരംഭങ്ങൾ കൂടുതൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? തിയേറ്റർ തുടങ്ങിയിട്ട് എങ്ങനെയായിരുന്നു? അതൊരു വിജയമായിരുന്നു?
തിയേറ്റർ വിജയമായിരുന്നു വെച്ചാൽ തിയേറ്റർ സൂപ്പർ ഹിറ്റാണ്, സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. അതിൻ്റെ ഒരു കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് എന്താണ് കല്ലറ, വൈ കല്ലറ? സി, എല്ലാവരും ജനിക്കുന്നത് ഓരോ സ്ഥലത്താണേലും എല്ലാവരും അവസാനിക്കുന്നത് കല്ലറയിലാണ്. ഞാൻ ജനിച്ചതും കല്ലറയിലാണ്, ഞാൻ അവസാനിക്കാൻ പോകുന്നതും കല്ലറയിലാണ്. അതൊരു വലിയൊരു ഭാഗ്യമായിട്ട് കരുതുന്ന ഒരാളാണ് ഞാൻ. ഒന്ന്. രണ്ടാമത്തത്, ഈ ഞങ്ങളുടെ ഈ നാട്ട് ഇത് മ്യൂട്ട് ചെയ്യണോ, ഇത് കോപ്പിറൈറ്റ് ഉണ്ടാവുമോ നിങ്ങൾക്കുണ്ടാവുമോ എന്ന് എനിക്കൊന്നും അറിയത്തില്ല. അങ്ങനെ അല്ലെങ്കിൽ അതൊരു ബാഡ് വേർഡാണോ എന്ന് അറിയില്ല. ആണെങ്കിൽ സദയം എല്ലാവരും ക്ഷമിക്കുക. ഒരു നാട്ട് പ്രയോഗമുണ്ട്, നാട് വിട്ടു പോകുന്നവൻ നാറി എന്നാണ് പറയുന്നത്. ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. അപ്പം എന്തുകൊണ്ടോ എനിക്ക് ഞാൻ ഈ മത്തായിയുടെ സുവിശേഷം 10:12 ആണെന്ന് തോന്നുന്നു. ഒരാളുടെ ഏറ്റവും വലിയ ശത്രു കുടുംബത്തിൽപ്പെട്ടയാളായിരിക്കുമെന്നാണ് പറയുന്നത്. കുടുംബം എന്ന് പറയുന്നത് സമുദായമാകാം, സമൂഹമാകാം, നാട്ടുകാരാകാം, വീട്ടുകാരെ എന്തൊക്കെയാകാം. നമ്മൾ ഇവരെ അതിനുശേഷം ആ സുവിശേഷത്തിൻ്റെ അടുത്ത ലൈനിൽ പറയുന്നത് നീ നിന്റെ ശത്രുക്കളെ സ്നേഹിക്കാനാ പറയുന്നത്.
അപ്പം കുറച്ച് പ്രശ്നമൊക്കെ അവരുണ്ടാക്കും. ഞാൻ മറ്റേ ഈ അസൂയയും ഇതൊക്കെ കൂടുന്നതാണ് ജീവിതം. അപ്പം കുറച്ച് കഴിഞ്ഞാൽ നമ്മളെ അറിയപ്പെടുന്ന മുഖങ്ങൾക്കിടയിൽ ജീവിക്കുന്നതാണ് അറിയപ്പെടാത്ത മുഖങ്ങൾക്കിടയിൽ നടക്കുന്നതിനേക്കാളും നല്ലത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് കല്ലറ തന്നെ ഓപ്റ്റ് ചെയ്യണത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ കല്ലറയിലുള്ളവരെങ്കിലും എന്നെ ഓർത്തിരിക്കണം എന്നുള്ള പിടിവാശി മൂലവും ആകാം. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എൻ്റെ പോരായ്മകളിൽ ഒന്നാണ് അറ്റൻഷൻ സീക്കിങ്. അപ്പോൾ എന്നെ ആളുകൾ ഓർത്തിരിക്കാൻ വേണ്ടി ഞാൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം കല്ലറയിലാകുന്നത്. ഇനി മറുവശം ഒന്നുകൂടിയുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ ഒരു മകനായി ജനിച്ചതുകൊണ്ട് എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് എപ്പോഴും ഓടിച്ചെല്ലാൻ, കല്ലറയിലാണ് എൻ്റെ ഓഫീസ്. അപ്പോൾ ഞാൻ ലണ്ടനിലല്ലെങ്കിൽ കല്ലറയിലാണ്, ലണ്ടനിലാണെങ്കിൽ പിന്നെ പറയാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്ക് കൃത്യം 4 മണിയാകുമ്പോൾ വീട്ടിൽ ചെല്ലാം, കുരിശ് വരയ്ക്കുമ്പോൾ അമ്മയോടൊപ്പം പോയിരിക്കാം, രാവിലെ പള്ളിയിൽ പോകാൻ പറ്റും, ഇടവ പള്ളിയിൽ പോകാൻ പറ്റും. ഇതൊക്കെ ഒരു പുണ്യമായിട്ടാണ് ഞാനതിനെ കരുതുന്നത്. അതുകൊണ്ടാണ് കല്ലറയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്. അതോ അല്ലാതെ വേറെ ഇതൊന്നുമില്ല. അതിനർത്ഥം എനിക്ക് എന്തെല്ലാം പ്രസ്ഥാനങ്ങൾ കല്ലറയ്ക്ക് വെളിയിലുമുണ്ട്. പക്ഷേ ഇപ്പോൾ ചെയ്യുന്നതെല്ലാം കല്ലറയിൽ അനുവദിച്ച് ഇനി ഞാൻ ചില പരിപാടികളൊക്കെ ഇപ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതെല്ലാം കല്ലറ തന്നെയായിരിക്കും.
കല്ലറയിൽ തന്നെ എല്ലാ സംരംഭങ്ങളും വരുന്ന സ്ഥിതിക്ക് ഒരു ചോദിക്കുകയാണ്, കല്ലറയിൽ ഒരു ഹോസ്പിറ്റൽ നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റും?
100% അതിനൊരു സ്ഥലം നമ്മൾക്കുണ്ട്. അതൊരു നമ്മളാ ഇനിയിപ്പോൾ മുന്നോട്ട് പറയുമ്പം ആ കേസ് എങ്ങനെ ഉണ്ടായി എന്ന് പറയാം. ഒരു കേസുമായി ബന്ധപ്പെട്ടൊരു ലാൻഡുണ്ട് അവിടെ. നമ്മൾ ഒരു സംശയം വിചാരിക്കേണ്ട, അവിടെ ഒരു ഹോസ്പിറ്റല് നമ്മൾ ചെയ്തിരിക്കും. അതെന്തിന്? പക്ഷേ ഈ ഹോസ്പിറ്റൽ ചെയ്യുമ്പം നമുക്ക് എന്ത് ബിസിനസ് ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കണം, നമ്മളുടെ കൂടെ ഒരു എക്സ്പീരിയൻസ്ഡ് ആളുണ്ടായിരിക്കണം. മനസ്സിലായോ? നമ്മളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാം നമ്മൾ മറ്റൊരാളെ ആശ്രയിക്കാൻ പോയാൽ ചിലപ്പോൾ പല പല പ്രശ്നം, റിപ്പോർട്ടറിന് ഉണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ ഇന്ത്യ വിഷനിലുണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ യൂടോക്കിലുണ്ടായ പ്രശ്നങ്ങളുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഇളയ മകള് അവൾ മെഡിസിൻ കഴിഞ്ഞാൽ ഈ നാട്ടിലൊരു ഹോസ്പിറ്റൽ ഞാൻ ചെയ്തിരിക്കും, അത് ഉറപ്പാണ്. എനിക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടെങ്കിൽ. അതിനു മുമ്പ് ചത്തുപോയാൽ എനിക്കറിയത്തില്ല, അത് പിള്ളേർ ചെയ്യുമായിരിക്കും, അവർക്കും അറിയാമല്ലോ അവരുടെ അപ്പൻ ആഗ്രഹമുണ്ടെന്ന്.
ഗുഡ്വില്ലിൽ നിന്നും വരാനിരിക്കുന്ന അടുത്ത വമ്പൻ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ്? അതിൽ മമ്മൂട്ടി ചിത്രങ്ങളൊക്കെ കാണുമോ?
100% ഞാനും മമ്മൂക്കയായിട്ടൊരു സിനിമ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ഈ വലതുവശത്തെ കള്ളൻ്റെ പരിപാടി കാരണം എനിക്ക് മമ്മൂക്കേനെ പോയി കാണാൻ പറ്റിയില്ല. അദ്ദേഹം അടൂർ ഗോപാലകൃഷ്ണൻ്റെ അത് സാറിൻ്റെ ഒരു പടത്തിൽ പഥയാത്ര എന്ന് പറയുന്നൊരു സിനിമയുടെ തിരക്കിലാണ്. അപ്പോൾ മമ്മൂക്കയുടെ അടുത്ത് പോയി ഞങ്ങൾ ഓൾറെഡി ഒരു 2 ഡയറക്ടർമാരെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒന്നിരുന്ന് സംസാരിച്ച് ഒന്ന് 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 ഷേപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ മമ്മൂക്ക നമ്മുടെ ലോഗോയിൽ പോലും മമ്മൂക്കയുണ്ടല്ലോ. മമ്മൂക്കയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് നമുക്ക് ആലോചനകളില്ലല്ലോ. മമ്മൂക്ക പടമുണ്ട്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ജിത്തു ജോസഫ് 3 സിനിമയുടെ കാര്യം പറയുന്നുണ്ട്, ഷാജിക്കും ഒക്കെ ഉപകരിക്കത്തക്ക രീതിയിൽ. പിന്നെ നമ്മളിപ്പം ഏറ്റവും ആദ്യം ചെയ്യാൻ പോകുന്നത് പിന്നെ പൃഥ്വിരാജ്, ഞാൻ വർഷങ്ങളായിട്ട് അഡ്വാൻസ് കൊടുത്തിട്ടുള്ള ആളാണ്. എന്നെ സഹോദരനെ പോലെ, എൻ്റെ ബ്രദറിനെ പോലെ കരുതുന്ന പൃഥ്വിയുടെ ഒരു സിനിമ ഉണ്ട്. പിന്നെ ഇത് പറയാൻ പറ്റുമോ എന്നെനിക്കറിയില്ല, ഇത് നടക്കുമോ എന്ന് ഇപ്പം ഇമ്മീഡിയറ്റ് ചെയ്യാൻ പോകുന്നത് എന്തായാലും ബോബി സഞ്ജയ് സ്ക്രിപ്റ്റ് എഴുതി. സാധാരണ ബോബി എഴുതുന്ന കഥയ്ക്ക്, ഇവർ ചേട്ടാനിമാരായി ബോബി സഞ്ജയ് എന്ന് പറഞ്ഞാൽ, ബോബി എഴുതുന്ന കഥയ്ക്ക് അപ്പുറത്ത് സഞ്ജയ് ഒന്ന് പോളിഷ് ചെയ്യാനേ ചെയ്യാറുള്ളൂ. സഞ്ജയ് ചെയ്യുന്ന സിനിമയ്ക്ക് ബോബി പോളിഷ് ചെയ്യാനേ കൊണ്ട്. ഇതല്ല, എന്നോടുള്ള സ്നേഹം കൊണ്ടും അവരുടെ കസിനായിരുന്ന എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു നെടുവീർപ്പോടെ കൂടെ മാത്രം ഓർക്കുന്ന ഡെന്നീസ് ജോസഫ്, ഡെന്നീസ് ഏട്ടൻ്റെ ആത്മാവിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളത് കൊണ്ടും അവർ രണ്ടുപേരും ഒന്നിച്ചിരുന്നാണ് കഥ എഴുതുന്നത്. തീർന്നിരിക്കുന്നു. അത് നമ്മളിപ്പോൾ മാർച്ചിൽ തുടങ്ങും. ആ പടമാണുണ്ട്. പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഞാൻ എപ്പോഴും ഈ my name is Khan, I am not a terrorist എന്ന് പറയുന്നൊരു സിനിമ എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. ദേശസ്നേഹ സിനിമകൾ എനിക്കൊരു സിനിമ ഗുഡ്വില്ലിൻ്റെ ലൈബ്രറിയിൽ ഉണ്ടായിരിക്കണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. വളരെ യാദൃശ്ചികമായി ഒരു മനോഹര സിനിമയുടെ സ്ക്രിപ്റ്റ്. ഇപ്പോഴത്തെ ഒരു പേടി എന്നാന്നറിയോ, നമ്മൾ ഈ പണ്ടാരടങ്ങാൻ വേണ്ടി ഈ വലതുവശത്തേക്കെല്ലാം നമ്മളെ ഇമ്പ്രസ് ചെയ്തിട്ട് നമ്മൾ പറയുന്നെല്ലാം നടന്നിട്ടുള്ളത് കൊണ്ട് ഈ വലതുവശത്തേക്കുള്ള ജഡ്ജ്മെൻറ്റ് പോയത് കൊണ്ട് ഇപ്പം വീണ്ടും പറയാനൊരു മടിയുണ്ട്. പക്ഷേ എനിക്ക് ഭീകര ഇഷ്ടമുള്ള ഒരു സ്ക്രിപ്റ്റ്, അതായത് ഒരു ഫ്രാഞ്ചൈസി പടം പോലെ സീരീസ് പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു ഭീകര സ്ക്രിപ്റ്റ് നമ്മൾ കേൾക്കുകയും യോഗമുണ്ടെങ്കിൽ നമ്മൾ നാളത്തെ കഴിഞ്ഞ് മൂകാംബികയ്ക്ക് പോവുകയാണ്. എനിക്ക് വേറെ പരിപാടിയില്ല, മൂകാംബികയിൽ പോയി ആ സ്ക്രിപ്റ്റൊക്കെ ഒന്ന് പൂജിച്ച് മേടിക്കണം. അപ്പോൾ മൂകാംബിക എന്ന് പറയുന്നത് ഈ ഹിന്ദു മിത്തോളജിയിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിഫൻസ് ഉണ്ട്, പിന്നെ ഫിനാൻസ് ഉണ്ട്, എഡ്യൂക്കേഷൻ ഉണ്ട്. എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിൽ എല്ലാം, വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നാണ് ഇന്ത്യൻ ഇതിൽ നമ്മൾ പഠിച്ചു കേട്ടിരിക്കുന്നത്. അപ്പോൾ വിദ്യയുടെ ദേവിയാണ് സരസ്വതി ദേവി. അപ്പൊ സരസ്വതി ദേവിയാണ് ഇരിക്കുന്നത്, മൂകാംബികയിലിരിക്കുന്നത്. അപ്പോൾ സരസ്വതി ദേവി ഒരു പ്രത്യേക സമയത്ത് ലക്ഷ്മി ദേവിയായി മാറും, സമ്പത്തും കൊണ്ടുവരും. അപ്പം അതുകൊണ്ട് ഞാൻ വളരെ ഓപ്പണായിട്ട് പറയുന്നതാണോ, എനിക്കതിനകത്ത് ഞാനൊരു ക്രിസ്ത്യൻ വിശ്വാസത്തിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ കൂടി എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും അവരോടൊപ്പം ഒത്തിരുന്ന് കൈകോർത്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്, ഞാൻ എൻ്റെ ജീവിതം, എൻ്റെ കലാപരമായ ജീവിതം തുടങ്ങിയത് ഈ SSVLP സ്കൂളിൽ പഠിക്കുമ്പം ഏറ്റുമാനൂർ ഉപജില്ല ബാലകലോത്സവത്തിൽ ഞങ്ങൾക്ക് 5ഓ 6ഓ സമ്മാനം കിട്ടിയപ്പോൾ അത് ഈ അമ്പലത്തിലെ ഉത്സവത്തിനോടനുബന്ധിച്ച് അത് ഞങ്ങളത് റീക്രിയേറ്റ് ചെയ്തപ്പോൾ ഞാൻ ആദ്യമായി സ്റ്റേജിൽ കയറുമ്പോൾ ആദ്യം മോണോ ആക്ട് നടത്തുമ്പോൾ ഞാൻ നോക്കുമ്പോൾ അവിടെ സരസ്വതി ദേവിയുടെ ഈ വൈകുന്നേരത്തെ ഒരു പൂജയുണ്ടല്ലോ, അത് നടന്ന് മണിയടിക്കുന്നത് ഞാൻ കേട്ടതാണ്. അപ്പം എനിക്കിതിലൊക്കെ വിശ്വാസമുള്ളതാണ്. അക്ഷരങ്ങളുടെ ദേവതയാണ്. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ആ സിനിമ പൂജിക്കാൻ വേണ്ടി പോകണം. അത് നടന്നാൽ ഒരു ഗംഭീര സിനിമയാകാനുള്ള സാധ്യതകളുണ്ട്. അത് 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 ചെയ്താൽ ചിലപ്പം ഗുഡ്വിൽ ചെയ്യുന്ന ഏറ്റവും വലിയ സിനിമ അതാകാനും സാധ്യതയുണ്ട്. പല ഭാഷയിലുള്ള ആൾക്കാരൊക്കെ അത് ഇൻവോൾവ് ആണ്. അങ്ങനെ ഒരുപറ്റം സിനിമകളുണ്ട്. സിനിമ നമ്മുടെ ബിസിനസ്സാണ്. സിനിമ നമ്മളുടെ ഇഷ്ടമുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് ഇനിയും ഇനിയും സിനിമകൾ ഗുഡ്വില്ലിൽ നിന്ന് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ മറ്റൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, എനിക്ക് ശേഷവും ഗുഡ്വില്ലിൻ്റെ ചക്രം കറങ്ങും. കാരണം നമ്മുടെ പിള്ളേർക്കൊക്കെ സിനിമയോട് ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവർക്കിഷ്ടമില്ലെങ്കിൽ അവർ വേറൊരു ഇതിലേക്കാണ് പോകണമെങ്കിൽ ചിലപ്പോൾ അവരിതൊന്നും കൂടെ നടക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് Goodwill Entertainments, I am sure that Goodwill എൻ്റർടൈൻമെൻറ്റ്സിൻ്റെ ലോഗോയിൽ ചക്രം കറങ്ങുന്ന പോലെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
സിനിമ നമ്മൾ സംഭവിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവിക്കുമ്പോൾ അത് ലാഭം ഉണ്ടാകാനും നഷ്ടമുണ്ടാകാനും സാധ്യതയുള്ളതാണ്.
100%.
അപ്പോൾ ഈ ലാഭം ഉണ്ടാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് മാനേജ് ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. പക്ഷേ ഈ നഷ്ടമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഗുഡ്വിൽ അത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്?
എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, I am an orphan from the heaven എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ സ്വർഗത്തിൽ നിന്നുള്ളൊരു അനാഥനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. എൻ്റെ കൂടെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം സോണി നമുക്ക് തന്നിരിക്കുന്ന ഓഫർ, നമ്മുടെ മെറ്റഡേറ്റ അടുത്ത 10 വർഷത്തേന് അവരെ ഏൽപ്പിച്ചാൽ അവർ നമുക്ക് തരാൻ പോകുന്ന ഒരു ഷാരൂഖ് ഖാൻ പടം നിർമ്മിക്കാനുള്ള പൈസയാണ്.
മനസ്സിലായോ? പിന്നെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എത്ര വർഷമായി യൂടോക്കിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്? 2 വർഷമായി. ഈ 2 വർഷവും നിങ്ങൾക്ക് 4 നേരം ആഹാരം തന്നത് യൂടോക്കല്ലേ? നിങ്ങൾ പോയിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ 4 നേരം ആഹാരം ഏതെങ്കിലും ഒരാൾ ഫ്രീ ആയി കൊടുക്കുന്നുണ്ടോ? ഈ 250 പേർക്ക് നമ്മൾ ആഹാരം കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുണ്യം ദൈവം നമുക്ക് തരാതിരിക്കുമോ? ആ പുണ്യവും പ്രാർത്ഥനയും ഉള്ളപ്പോൾ നമുക്ക് ഏത് 18-ാം പടിയും ചവിട്ടിക്കയറാൻ പറ്റും. അങ്ങനെ ചവിട്ടിക്കയറുമ്പോൾ അവിടെ അയ്യപ്പനാണ് ഇരിക്കുന്നത്. അയ്യപ്പൻ അസാധ്യമായിട്ടൊന്നുമില്ല. കറക്റ്റല്ലേ? അപ്പം അതുകൊണ്ട് ഒരെണ്ണം പോകുമ്പോൾ അടുത്തത് നമുക്ക് കൊണ്ടുതരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ പണ്ട് മുതലുള്ള ഒരു തീരുമാനം തന്നെയായിരുന്നു, പുതിയ സംരംഭങ്ങൾ എത്ര തുടങ്ങിയാലും അവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും ഫുഡ്, അക്കോമഡേഷൻ എല്ലാം കൊടുക്കണമെന്നുള്ള ഒരു പണ്ട് മുതലേ തന്നെയുള്ള ഒരു ആഗ്രഹം തന്നെയായിരുന്നു.
ഇത് നമ്മൾ നമ്മുടെ പൊങ്ങച്ചം കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അതിനിടുന്ന എഫേർട്ട് വളരെ വലുതാണ്.
തീർച്ചയായും. അല്ല, മറ്റൊരു സ്ഥാപനത്തിലും അങ്ങനെ കൊടുക്കണം.
അല്ല, അതിൻ്റെ കാര്യം ഞാൻ പറയാം. അതായത് ഞാനൊരു മോനായി ജനിച്ചത് കൊണ്ട് തന്നെ എനിക്ക് എൻ്റെ അപ്പനും അമ്മയും എന്നെ നല്ല പൊന്നു പോലെയാണ് നോക്കിയത്. അപ്പം ഞാൻ ചിന്തിച്ചിരിക്കുന്നത് എന്നാ വെച്ചാൽ, എൻ്റെ അപ്പന് എനിക്ക് ശേഷം ഒരു 10 മന്ദബുദ്ധികളുണ്ടായിരുന്നുവെങ്കിൽ, ദൈവം ഇനി അതിന് തെറ്റാണോ നിൽക്കുന്നില്ല, മന്ദബുദ്ധി വെച്ചാൽ ഹാൻഡിക്രാഫ്റ്റ് ആയിട്ടുള്ള ഈ ദൈവം മാനസിക വെല്ലുവിളി നിർമ്മിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, എൻ്റെ അനിയന്മാരും അനിയത്തിമാരും എനിക്കുണ്ടായിരുന്നുവെങ്കിൽ അവരെ എനിക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
മാനസിക വെല്ലുവിളികൾ നേരിടും.
അവരെ ഞാൻ കെട്ടിപ്പിടിച്ച് നിൽക്കുകയല്ലേ. അപ്പോൾ അവരെ ഞാൻ നോക്കുന്ന പോലെ തന്നെയാണ് എൻ്റെ കൂടെയുള്ളവരെ. എനിക്ക് എൻ്റെ കൂടെ ബസ്സിൽ ഡ്രൈവറായിട്ട് പോകുന്നയാളും കണ്ടക്ടറായിട്ട് പോകുന്നയാളും എൻ്റെ കൂടെ നിൽക്കുന്ന എല്ലാവരും എനിക്കെൻ്റെ കുടുംബത്തിലെ ആളുകളെ പോലെയാണ്. അപ്പം എൻ്റെ ഒരു സ്റ്റാഫിൽ ഒരു കാര്യത്തിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഞാൻ പറയുകയാണെങ്കിൽ 99% ആൾക്കാരും നല്ല ആളുകളാണ്. ഈ 1% ആൾക്കാരാണ് ഈ പ്രശ്നമുള്ളത്. അതിലാ 1% ഒരു ഉദ്യോഗസ്ഥൻ ഒരു കാരണം കൊണ്ട് എൻ്റെ സ്റ്റാഫിനോട് നീ എന്നോട് ഇപ്പോഴും ജോബിയുടെ കൂടെ നിൽക്കുന്നേ, അവൻ നിൻ്റെ അളിയനാണോ അത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അല്ല സാർ, പുള്ളി എൻ്റെ ബോസാണ് സാർ എന്ന് പറഞ്ഞു. അതവനെ കൊണ്ട് പറയിപ്പിച്ചത് ഈ സ്നേഹം നമ്മൾ അവർക്ക് കൊടുക്കുന്നതുകൊണ്ടാണ്, അല്ലാതെ നമ്മൾ പൊങ്ങച്ചം കാണിക്കാനൊന്നുമില്ല. ഞാൻ ഈ ഇവിടെ ഉണ്ടാക്കുന്ന കിച്ചടി തന്നെയല്ലേ എൻ്റെ വീട്ടിലോട്ടും പോട്ട് പോകുന്നത്. നിങ്ങൾ കഴിക്കുന്നത് തന്നെയാണ് ഞാനും കഴിക്കുന്നത്.
അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും അവിടെ എനിക്കൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. I don't mind. ഇതാണ് എൻ്റെ സത്യം.
ഗുഡ്വിൽ എന്റർടൈൻമെൻറ്റ്സ് മലയാളികൾക്ക് സമ്മാനിച്ചത് ഒരുപാട് നല്ല സിനിമകളാണ്. ഒരുപാട് ആളുകളുടെ പ്രയത്നം കൊണ്ടാണ് ഇതുപോലത്തെ നല്ല സിനിമകൾ ഉണ്ടാകുന്നതും. പുതിയ പുതിയ സംരംഭങ്ങൾ അദ്ദേഹത്തിന് ഇനിയും തുടങ്ങുവാനും അതിലൂടെ ഒരുപാട് കുടുംബങ്ങൾക്ക് അവരുടെ അത്താണിയായി മാറാനും അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അടുത്ത എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങളുമായി കാണുന്നതുവരേക്കും signing off. Thank you, thank you.